വന്ദേ മാതരം, വന്ദേ മാതരം.
പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ചെയർമാൻ, ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള നമ്മുടെ ഭാരത പൗരന്മാരെ, ഇന്ന് ഭാരതീയരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ദിവസമാണ്. ഭാരതത്തിലെ മുഴുവൻ ആളുകളുടെയും വേദപുസ്തകം അല്ലേ അംഗീകരിക്കപ്പെട്ട് ഈ രാജ്യത്തിന് സമർപ്പിച്ച ദിവസമാണ് നവംബർ 26, 1949. ഒരുപാട് ചർച്ചകൾക്ക് ശേഷം ഭരണഘടനാ നിർമ്മാണ സമിതി വിവിധ തരത്തിലുള്ള ഗംഭീരമായ ചർച്ചകൾക്ക് ശേഷം ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടന, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന നമുക്ക് സമ്മാനിച്ചു. ഏറ്റവും വലുത് എന്നതിനപ്പുറം ലോക ജനതയ്ക്ക് ഇത്രയധികം സ്വാതന്ത്ര്യവും അതുപോലെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും സംരക്ഷണവുമൊക്കെ ഉറപ്പുവരുത്തുന്ന ഒരു ഭരണഘടന വേറൊരു രാജ്യത്തുമില്ല. നമ്മൾ ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തുള്ളവർക്ക് അവരുടേതായ മുൻഗണനയുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ചില വിഭാഗങ്ങൾക്ക് മുൻഗണനയുണ്ട്, ചിലർക്ക് അവഗണനയുണ്ട്. അതുപോലെ തന്നെ ശിക്ഷാ നിയമങ്ങൾ പോലുള്ള കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ചയില്ലാത്ത ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഇതെല്ലാം ഉണ്ട്. അതേപോലെ തന്നെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യ രാജ്യം രണ്ടായി വിഭജിക്കണം എന്നൊരാൾ വാശി പിടിച്ചു. അയാളുടെ പേര് മുഹമ്മദ് അലി ജിന്ന എന്നാണ്. അവസാനം യാതൊരു മാർഗവുമില്ലാതെ വലിയ ചോരപ്പുഴ ഒഴുകും എന്നതുകൊണ്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ളവർ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. മഹാത്മാഗാന്ധി സമ്മതിച്ചിട്ടുമില്ല. പക്ഷേ യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് അത് വിഭജിക്കേണ്ടി വന്നത്. ആ വിഭജിക്കാനുള്ള പണിയെടുത്ത ആളുകളുടെ പേര് നമുക്കറിയാം, ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ ചതിയാണത്. അവർ തുടക്കമിട്ടത് 1905-ൽ അവർ വന്നിട്ട് പറഞ്ഞു ബംഗാളിൽ രണ്ടായിട്ട് വിഭജിക്കണമെന്ന്. കണ്ടാട്ടാ വല്ല കാര്യമുണ്ടോ? എന്താ കാര്യം എന്നറിയാമോ? അതിന്റെ കിഴക്ക് ഭാഗത്ത് മുസ്ലിങ്ങൾ കൂടുതലാണ്, പടിഞ്ഞാറ് ഭാഗത്ത് ഹിന്ദുക്കൾ കൂടുതലാണ്. അപ്പൊ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തന്ത്രം എന്നത് ഡിവൈഡ് ആൻഡ് റൂളാണ്, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി. അപ്പൊ അതിനെന്ത് ചെയ്തു? രണ്ടായി വിഭജിച്ചു. പക്ഷെ അപ്പോഴും ഓർക്കണം, ഇന്ത്യൻ ജനത ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് രവീന്ദ്രനാഥ ടാഗോറിന്റെ നേതൃത്വത്തിൽ ബംഗാളിൽ ധീരമായ സമരം ചെയ്ത് 911-ൽ വിഭജനം റദ്ദാക്കിച്ചു. പക്ഷെ ഉണ്ടാക്കിയ മുറി ഉണക്കാൻ പറ്റിയില്ല. പിന്നെയും അവരുടെ നയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. പലതരത്തിലുണ്ടായ പീഡനങ്ങളുടെ എല്ലാം ഫലമായിട്ടും വേർതിരിവുണ്ടാക്കി അവസാനം മുഹമ്മദ് അലി ജിന്നയെ കൊണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായി ഐക്യത്തോടെ നിന്ന് മുഹമ്മദ് അലി ജിന്നയെ കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് ഒരു മുസ്ലിം രാജ്യം വേണമെന്ന നിലയിൽ എത്തിച്ച് വലിയ ഗതികേടൊക്കെ ഉണ്ടാക്കി. എന്നാലും നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ വിഭജിച്ചെങ്കിലും പിന്നീട് നമ്മുടെ രാജ്യം ഇങ്ങനെ ഒരു മതത്തിന്റെ പേരിൽ അവർ പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ജൈനൻ, ബുദ്ധൻ തുടങ്ങി മുഴുവൻ ആളുകളും ഇന്ത്യയിലെ ജനങ്ങളാണ് എന്ന നിലയിൽ കൂട്ടിപ്പിടിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇന്ത്യ ഉണ്ടായതെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഒരു തമിഴ് സംസ്കാരമുള്ളവർക്ക് അവർ രാജ്യം ആവശ്യപ്പെടാമായിരുന്നു. ബംഗാളികൾ സമരം ചെയ്തത് ബംഗാളി എന്ന് പറഞ്ഞ ഭാഷയുടെ പേരിലാകാം.
രാജ്യത്ത് കോൺഗ്രസ് ഉണ്ടായപ്പോൾ ഹിന്ദുക്കളിലെ പ്രത്യേകിച്ച് അന്ന് വിദ്യാഭ്യാസം നേടിയത് സവർണ സമുദായക്കാരാണ്. അപ്പോൾ ഉയർന്ന ഹിന്ദുക്കളിൽപ്പെട്ടവർ ഹിന്ദു ദേശീയതയ്ക്ക് ഒരു സാധ്യതയുണ്ട്. ഈ ദേശീയതയെല്ലാം പൊളിച്ചടുക്കിയിട്ട് മുഴുവൻ ആളുകളെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു ദേശീയത കൊണ്ടുവന്നത് ഗാന്ധിജിയും നെഹ്റുവും ഉൾപ്പെട്ട മൗലാന അബുൽ കലാം ആസാദിനെ പോലുള്ള ദേശീയ നേതാക്കന്മാരും കോൺഗ്രസുമാണ്. അങ്ങനെയുള്ള ആ കോൺഗ്രസിന്റെ ശ്രമഫലമായി സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം മുഴുവൻ ആളുകൾക്കും ഏറ്റവും താഴെ തട്ടിലുള്ള ജനങ്ങൾക്കുൾപ്പെടെ പൂർണ്ണമായ സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും ഒക്കെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഭരണഘടനയിൽ ഒരുപാട് ചർച്ചകൾ ഞാൻ നീട്ടി പറയുന്നില്ല. എന്തായിരുന്നാലും ഈ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിത്തറ എന്ന് പറയുന്നത് മതേതരത്വമാണ്, സോഷ്യലിസമാണ്, അതെല്ലാമാണ്. അതുകൊണ്ട് അന്ന് ഭരണഘടനയിൽ അംബേദ്കർ പറഞ്ഞത് പ്രത്യേകിച്ച് സോഷ്യലിസവും ഒന്നും എഴുതി ചേർക്കേണ്ടതില്ല. കാരണം അത് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു സ്വഭാവമാണല്ലോ ഈ ബഹുസ്വരത. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ബഹുമാനിയായിട്ടുള്ള ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് മനസ്സിലായി ഈ രാജ്യത്ത് എങ്ങോട്ടാണ് പോകാൻ സാധ്യത. കാരണം പലതരത്തിലുള്ള ഛിദ്രശക്തികളൊക്കെ ഉണ്ട്, ബാഹ്യശക്തികൾ ഇടപെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ രാജ്യത്ത് എല്ലാ മനുഷ്യരെയും സംരക്ഷിക്കേണ്ടതും എല്ലാവരും ഒരുപോലെ കാണേണ്ടതുമാണ് എന്നതുകൊണ്ട് ഭരണഘടനയിൽ മതേതരത്വവും സോഷ്യലിസവും ഒക്കെ എഴുതി ചേർക്കണമെന്ന് ബോധ്യം വന്നതുകൊണ്ടാണ് 76-ലെ അടിയന്തരാവസ്ഥയിലാണ് 42-ാം ഭരണഘടനാ ഭേദഗതിയോട് ഇത് ഈ പറയുന്ന മതേതരത്വവും സോഷ്യലിസവും അങ്ങനെയുള്ള വ്യവസ്ഥകൾ കൂടി എഴുതി ചേർത്തി ആ ഭരണഘടനയെ സമ്പൂർണമായി എന്താണ് ഏറ്റവും പരിശുദ്ധമാക്കി മാറ്റിയിട്ടുള്ള അതിഗംഭീരമായ ഒരു മുന്നേറ്റം.
രണ്ടെണ്ണം ഉൾപ്പെടുത്തിയത്.
ആ ഭരണഘടന നിലവിൽ വന്നത് 1949 നവംബർ 26 ആണ്. പക്ഷെ പ്രഖ്യാപിക്കുന്നത് അന്നല്ല. അപ്പൊ ഏതായിരുന്നാലും ഭരണഘടന ഒപ്പുവെച്ച് ഭരണഘടനാ സമിതി അംഗീകരിച്ചതാണ്. പിന്നീട് ജനുവരി 26 ആക്കാനുള്ള കാരണമുണ്ടോ ചെയർമാൻ പറഞ്ഞ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ അത്രയും ഈ ഇന്ത്യയിൽ ജനിച്ച് ജീവിക്കുന്ന എക്കാലവും ഇന്ത്യ രാജ്യം ഭൂമിയിൽ എന്ന് വരെ ഉണ്ടോ അക്കാലം മുഴുവനും മനുഷ്യന് ലോകത്തിലില്ലാത്ത എല്ലാ സ്വാതന്ത്ര്യവും സാഹോദര്യവും സമത്വവും സകല നന്മകളും വിഭാവനം ചെയ്യുന്ന ഏതൊരു വിശുദ്ധ ഗ്രന്ഥത്തിനും തുല്യമായ മഹത്തായ ഭരണഘടന ഒപ്പുവെച്ച് നിലവിൽ വന്ന ഏറ്റവും സുപ്രധാനമായ ദിവസത്തിലാണ് നമ്മുടെ ബാങ്ക് ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് ഒന്നാം സ്ഥാനം നൽകുന്നു എന്നതിന്റെ വീണ്ടും ഒരു ഉദാഹരണമായി നമ്മുടെ പ്രിയങ്കരനായ ചെയർമാൻ മുൻകൂട്ടി ആലോചിച്ച് ഈ ദിവസം പഴയതുപോലെ തന്നെ മനോഹരമായി മറ്റെവിടെ നടക്കുന്നില്ലേ പരിപാടി, അതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ദിവസത്തിന് പ്രാധാന്യം തിരിച്ചറിയുന്ന എന്താണ് ജീവിതം കൊണ്ട് രക്തം കൊണ്ട് കർമ്മം കൊണ്ട് കോൺഗ്രസ്സുകാരനായ നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒത്തുചേർന്ന ഒരു മഹാഭാഗ്യം. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സ്വാഗതം പറയാന്നുള്ളതാണ് എൻ്റെ കടമ. അതിലേറ്റവും ആദ്യം സ്വാഗതം പറയുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ നമുക്കൊരു ഐഡിയൽ മാതൃകയായി എന്നും ഒരു അഭിമാനമായി പ്രചോദനമായി നിൽക്കുന്ന പ്രിയപ്പെട്ട ചെയർമാന് ഈ വിശുദ്ധ ദിനത്തിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ എപ്പോൾ വന്നാലും നമ്മുടെ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു എന്താണ് പറയുക ഒരു സാഹോദര്യം പങ്കുവെക്കുന്ന, നമുക്ക് എന്നും താങ്ങും തണലും പങ്കും എന്താ പറയുക എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും നൽകുന്ന ഒരു ദമ്പതിമാരുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട അനിലേട്ടനും അതുപോലെ ടീച്ചറും അവരില്ലാതെ ഇവിടെ ഒരു പരിപാടി ഇല്ലാന്നായിട്ടുണ്ട്. അത്രയും നമ്മളോട് ഒത്തുചേരാതെ വലിയ സന്തോഷമല്ലേ? അവർക്ക് രണ്ടുപേർക്ക് പ്രത്യേകമായി സ്വാഗതം ആശംസിക്കുന്നു. ഇനി ഞാൻ കുറച്ചു നേരം ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയതാണ് ഭാരതത്തിൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ടത്. പക്ഷെ അതറിയുന്ന ഒരാൾ മാത്രമേ ഇവിടെ ഉള്ളൂ, സാദിഖ് അല്ലേ? വന്ദേ മാതരം, അതൊരു നമ്മുടെ അഭിമാനമാണ്. പ്രിയപ്പെട്ട സാദിഖ പോലെ തന്നെ എവിടെയും ഏറ്റവും മുന്നിലുണ്ട്. അദ്ദേഹത്തിന് സ്വാഗതം. അതുപോലെ ബഹുമാനിയായ നമ്മുടെ നാട്ടിലെ ഏറ്റവും വനിതകളുടെ കൂട്ടത്തിൽ മറ്റാർക്കും അസൂയയില്ലെങ്കിൽ പറയാം, ഒരിക്കൽ VK Vinod എന്നോട് പറഞ്ഞു, ഞാൻ രാഷ്ട്രീയ വേദികളിൽ പോലും ഒരു വാക്ക് പോലും എതിരെ പറയാത്ത, ഒരു ചീത്ത പറയാത്ത ഒരു നേതാവുണ്ട്, വനിതാ നേതാവ്. അത് മറ്റാരുമല്ല, നമ്മുടെ റീന പ്രകാശാണ്. അഭിമാനിക്കണം നമ്മൾ അവര്. അതുപോലെ ഞങ്ങളുടെ ബാങ്കിന്റെ മറ്റു ഡയറക്ടർമാരെ പേരെടുത്ത് പറയുന്നില്ല, ആരെങ്കിലും വിട്ടുപോകാൻ സാധ്യതയുണ്ട്. ജീവനക്കാരുടെ പേരും പറയേണ്ടതില്ല. ആ റോസമ്മ. അങ്ങനെ ഇനി ആരുടെ പേര് പറയുന്നില്ല കേട്ടോ. എല്ലാവർക്കും വന്ന ഒരാളുടെയും പേര് പറഞ്ഞ് സ്വാഗതം ചെയ്തതായി.
കുവൈത്തിൽ നിന്ന് പ്രതിനിധിയുണ്ട്. കുവൈത്തിൽ നിന്ന് പ്രതിനിധിയുണ്ട്.
അതാരാ കുവൈറ്റ്? ആരാ അത്? മലയാളം അറിയോ?
ഓ, കുറച്ച് കുറച്ചറിയും.
എവിടെ വീട്? എന്താ പേര്? അപ്പൊ പുതുപ്പാടിയിൽ നിന്ന് ഈ പരിപാടി കേട്ടറിഞ്ഞ് കുവൈറ്റിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് ഈ രാവിലെ എത്തിച്ചേർന്ന സഹോദരിക്ക് ഞങ്ങളുടെ മുക്കത്തിന്റെ സുസ്വാഗതം. എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. അപ്പൊ ടീച്ചർ രണ്ടു വാക്ക് സംസാരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഏതൊരു ദിനാചരണവും നടത്തുമ്പോൾ ആ ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അറിവ് നമ്മളിൽ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മുരളി മാഷിന്റെ സ്വാഗത പ്രസംഗത്തിൽ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം നമ്മൾ എല്ലാവരും ഒരിക്കൽ കൂടി എത്തിച്ചു തരികയാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ളൊരു പരിപാടി കാരശ്ശേരി ബാങ്ക് ഇവിടെ സംഘടിപ്പിച്ചതിൽ ഏറ്റവും അഭിനന്ദനാർഹമാണ്. ഇവിടെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം, നന്ദി.
ഇനി ഭരണഘടനയുടെ ആമുഖം വായിക്കുകയാണ്. മുരളി മാഷ് പറഞ്ഞ പോലെ 2 വർഷവും 11 മാസവും 18 ദിവസവും, നമ്മൾ പറയുമ്പോൾ 3 വർഷം, 3 വർഷം കഷ്ടപ്പെട്ടാണ് ഭരണഘടനാ സമിതി ഭരണഘടന എഴുതി ഉണ്ടാക്കിയത്. ആ ഭരണഘടന 49 നവംബർ 26-ന് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി പാസ്സാക്കിയെങ്കിലും നമ്മളത് ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കുന്നത് ഭരണഘടനാ സമിതിയാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, അതിൽ പാസ്സാക്കിയെങ്കിലും ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കുന്നത് 1950 ജനുവരി 26-നാണ്. അന്നാണ് നമ്മൾ ഇന്ത്യ സോവറിൻ റിപ്പബ്ലിക്, പൂർണ്ണ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നത്. രാഷ്ട്രപിതാവ് ഗാന്ധിജി മരണപ്പെട്ടു പോയി. അതിൻ്റെ ദുഃഖാചരണം വളരെ നാളുകൾ നീണ്ടു. അതുകൊണ്ട് വളരെ ഡിലേ വന്നു. 329 പേര്, 329 പേര് ഉള്ള സമിതി 1ഉം 2ഉം 3ഉം 24 തവണ വായിച്ചാണ് ഓരോ കരടിലും ഭേദഗതി വരുത്തിയത്.
324 അംഗങ്ങൾ നിരവധി തവണ വായിച്ച് ഒന്നാം വായന രണ്ടാം വായനയൊക്കെ നടത്തിയിട്ടാണ് ഭരണഘടന, അല്ലാതെ ഒരു ദിവസം രാവിലെ എഴുതി ഉണ്ടാക്കിയതല്ല. അംബേദ്കർ പറഞ്ഞു, നിങ്ങൾ എനിക്ക് കൈയടിക്കുമ്പോൾ ആ കയ്യടി ഞാൻ കൊടുക്കുന്നത് BR റാവുവിനാണ്. കർണാടകക്കാരനായ മംഗളൂരുകാരനായ റാവു, അയാളാണ് ഒരുപാട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഭരണഘടന ഉള്ളത്, 242 വർഷം. അമേരിക്കൻ ഭരണഘടന നമ്മൾ നന്നായി കോപ്പി ചെയ്തിട്ടുണ്ട്, കനഡയുടെ ഭരണഘടന കോപ്പി ചെയ്തിട്ടുണ്ട്, ബ്രിട്ടൻ്റെ ഭരണഘടന കോപ്പി ചെയ്തിട്ടുണ്ട്. 17 രാഷ്ട്രങ്ങളുടെ ഭരണഘടനയിൽ നിന്ന് നല്ലതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തി ചേർത്തിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രഖ്യാപിക്കപ്പെട്ട് പ്രാബല്യമായതിനു ശേഷം 75 വർഷം തികയുകയാണ്. എന്താണ് ഭരണഘടന? ഓരോ സ്ഥാപനത്തിനും, ഇപ്പോൾ കാരശ്ശേരി ബാങ്കിന് ഭരണഘടനയുണ്ട്. 1969 സഖാവ് PR Kurup നിയമസഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയ സഹകരണ നിയമം. ആ ഭരണഘടനയിലാണ് നമ്മൾ കാരശ്ശേരി ബാങ്ക് 94-ല് നമ്മുടേതായ ഭരണഘടന രജിസ്റ്റർ ചെയ്തത്. ഇന്ത്യയുടെ ഭരണഘടന ഭേദഗതി വരുത്തുമായിരുന്നു. ഈ വർഷം അടുത്ത വർഷം 2025-ല് അത് ഭേദഗതി വരുത്താനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാകുമായിരുന്നു. പക്ഷേ പാർലമെൻറ്റിൽ 3-ൽ 2 ഭൂരിപക്ഷം കിട്ടണം. മൊത്തം അസംബ്ലികളിൽ ഒരു അസംബ്ലി നിയമസഭ അധികം പാസ്സാക്കണം. 30 ഉണ്ടെങ്കിൽ 16 നിയമസഭ അധികം പാസ്സാക്കിയാൽ മാത്രമേ ഭരണഘടനാ ഭേദഗതി വരിക്കുകയുള്ളൂ. ഇന്ദിരാഗാന്ധി അങ്ങനെ 1976-ല് അടിയന്തരാവസ്ഥ കാലത്ത് ഭേദഗതി കൊണ്ടുവന്നു. രണ്ട് പ്രധാനപ്പെട്ട ഭേദഗതി. ഒന്ന് സെക്കുലറിസം, മതേതരത്വം, എല്ലാവർക്കും ഈക്വൽ, എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണന. അതുപോലെ തന്നെ സോഷ്യലിസവും. ഈ രണ്ടും ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. ആ ഭരണഘടന പ്രിയാമ്പിളാണ് ഇവിടെ വായിക്കുന്നത്. ഭരണഘടനയുടെ ചട്ടയിലെ ആദ്യത്തെ പേജാണ് പ്രിയാമ്പിൾ, ആമുഖം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൈനീട്ടി പ്രതിജ്ഞ ചൊല്ലി നമുക്ക് അവസാനിപ്പിക്കാം. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര
നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ
സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി
മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി
സംവിധാനം ചെയ്യുന്നതിനും
സംവിധാനം ചെയ്യുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന
ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം,
എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ
സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം
എന്നിവയിലുള്ള സമത്വം.
ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച്
ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച്
1949
1949
നവംബർ മാസം 26-ാം തീയതി
നവംബർ മാസം 26-ാം തീയതി ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും
ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
ജയ് ഹിന്ദ്.
Gujarat Maratha Dravida Utkala Vanga Vindhya Himachal Yamuna Ganga Uchchal Jaladi Taranga തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ആസാദ് ഹിന്ദ് സിന്ദാബാദ്. കവി നര വന്ദേ മാതരം.